കാസർഗോഡ് ജില്ലാ റവന്യൂ കലോത്സവ നഗരിയിൽ എത്തുന്നത് നിരവധി പേരാണ്. നാളെയാണ് കലോത്സവത്തിന് സമാപനം കുറിക്കുക. ഇന്ന് രാവിലെ തന്നെ ഒട്ടനവധി ആളുകളാണ്, ഇത് കുട്ടികളും പ്രായമായവരും അടക്കം നിരവധി പേരാണ് കലോത്സവ നഗരിയിൽ എത്തുന്നത്. കടുത്ത വെയിലിനെയും അതിജീവിച്ച് എല്ലാവരും വരുന്നത് കല ആസ്വദിക്കാനാണ്. എന്നാൽ കലോത്സവ നഗരിയിൽ എത്തുന്നവരുടെ ആരോഗ്യത്തിന് മുൻതൂക്കം നൽകുന്ന രണ്ട് പേരാണ് ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ചേരുന്നത്. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിലെ അംഗങ്ങളാണ് നമ്മോടൊപ്പമുള്ളത്. എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളിവിടെ B P, sugar, cholesterol, haemoglobin അങ്ങനെ നാല് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഫീസ് വെച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ വരുമാന മാർഗമാണ്, അതുപോലെ തന്നെ ഒരു സേവനവും കൂടിയാണ്. ബി പി നോക്ക്
അതായത് സർക്കാരിന്റെ കുടുംബശ്രീയുടെ ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് പറഞ്ഞോളൂ.
കുടുംബശ്രീയുടെ ഒരു സ്വയം തൊഴിൽ സംരംഭമാണ്. സാന്ത്വനം എന്നാണ് പേര്, കുടുംബശ്രീയുടെ സ്വയം തൊഴിൽ സംരംഭം.
അപ്പം ഇത് എത്ര കാലമായി നിങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട്?
ഞങ്ങൾ പതിനാല് കൊല്ലം കഴിഞ്ഞു, ഞങ്ങൾ രണ്ടുപേര്. ആ
നിങ്ങൾ മുമ്പ് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ആ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ ഫീൽഡ് ഹോസ്പിറ്റൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കുട്ടികളൊക്കെ ആയപ്പോൾ നമുക്ക് ജോലി ചെയ്യാൻ പോകാത്ത അവസ്ഥ വന്നപ്പോൾ കുടുംബശ്രീ സ്വയം തൊഴിലായിട്ട് തന്നതാണ്. പിന്നെ ഞങ്ങൾ ഇതിന് വേറെ ട്രെയിനിങ്ങിനും പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വെച്ച് ട്രെയിനിങ് നടന്നിട്ടുണ്ട് ഒരാഴ്ചത്തെ ആദ്യമേ. പിന്നെ വർഷം വർഷം കാലിബ്രേഷൻ നടത്തുന്ന മെഷീൻ മെഷീൻ കാലിബ്രേഷനും ട്രെയിനിങ്ങും ഉള്ളതാണ്, അതിനും പോകാറുണ്ട്.
ഇപ്പൊ നിങ്ങൾ കലോത്സവം തുടങ്ങിയ ആദ്യ ദിനം മുതലേ ഉണ്ടോ ഇവിടെ? കൊടുത്തു.
ഉണ്ട്.
അപ്പൊ എങ്ങനെയാണ് ആളുകളിൽ നിന്നുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്?
ആവശ്യക്കാർ നോക്കാറുണ്ട്.
എല്ലാരും വരുന്നുണ്ട്.
ആ.
ഇപ്പം കലോത്സവത്തിനല്ലാണ്ട് നിങ്ങളിപ്പോ എവിടെയെല്ലാണ് ഇതിങ്ങനെ ചെയ്യുന്നത്?
ഞങ്ങൾ രാവിലെ വീടുകളിൽ പോയി നോക്കാറുണ്ട്. ഓരോ സ്ഥലങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഓരോ ഏരിയ വെച്ച് ഞങ്ങൾ ഓരോ ദിവസം പോയി നോക്കും. ഡേറ്റ് ഉണ്ട്, ഓരോ ഡേറ്റ്. ആ ഡേറ്റിന് ആ ഭാഗത്തുള്ള കുറേ വീടുകൾ കാണും, അവിടെ പോയി നോക്കും. അതിനുശേഷം ഞങ്ങൾ സ്കൂൾ വഴി, അതുപോലെ തന്നെ ഓഫീസ്, അങ്ങനെ എല്ലായിടത്തും പോയി നോക്കും.
പ്രധാനമായിട്ടും ഏതെല്ലാം പരിശോധനകളാണ്?
ഷുഗർ നോക്കും, ബി പി നോക്കും, പിന്നെ കൊളസ്ട്രോൾ നോക്കും, പിന്നെ ഹീമോഗ്ലോബിൻ എച്ച് ബി, നാല് ടെസ്റ്റ്.
ഏത് ഭാഗത്തായിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ സ്ഥലം ഉണ്ടാവില്ലേ? ഒരു ഏരിയയിൽ മാത്രമായിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്?
ഇല്ല, ഞങ്ങൾ കാസർഗോഡ് ജില്ലയിൽ എല്ലാ സ്ഥലത്തും ഈ സാന്ത്വനം ടീം ഇല്ലാത്ത എല്ലാ സ്ഥലത്തും പോയി ഞങ്ങൾ നോക്കാറ്. ഞങ്ങളുടെ ഉദ്ദേശം ജീവിതശൈലി രോഗങ്ങളെ കണ്ടെത്തുകയും നിയന്ത്രിക്കുകയാണ്. ഒത്തിരി അറ്റാക്കൊക്കെ വന്ന് എല്ലാവരും കുഴഞ്ഞു വീണൊക്കെ മരിക്കുന്നില്ലേ, അതിനെ തടയാൻ വേണ്ടി ഉണ്ടെങ്കിൽ ആ നിയന്ത്രണമാണ്, മരുന്ന് കൊടുക്കുന്നില്ല, നിയന്ത്രിക്കുക, എക്സസൈസ്, ഭക്ഷണം കൺട്രോള്, അതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം.
ഇപ്പം പരിശോധനക്ക് പുറമെ എന്തെങ്കിലും ക്ലാസ്സുകളെല്ലാം നിങ്ങളെ ഭാഗത്ത് നടത്താറുണ്ടോ? ഇപ്പൊ ഈ അംഗൻവാടികൾ കേന്ദ്രീകരിച്ചോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു ക്ലാസ്സുകൾ. കുട്ടികൾക്ക് ഇപ്പൊ ഈ കൗമാരപ്രായ കുട്ടികൾക്ക് എന്തെങ്കിലും ക്ലാസ്സുകളുണ്ട്?
കുട്ടികൾക്ക് ആ എടുത്തു കൊടുക്ക എടുത്തു കൊടുക്കാറുണ്ട്.